ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഈ ജർമ്മനിയിൽ അടുത്തിടെ നടന്ന ഒന്ന് രണ്ട് ഇൻസിഡൻറ്റുകളെ കുറിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ 3-4 ദിവസം മുന്നേ ഫ്രാങ്ക്ഫർട്ടിനടുത്തുള്ള അഷാബൻബുർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കിൻഡർ ഗാർഡനിൽ കളിക്കാൻ വന്ന ഒരു 2 വയസ്സുകാരി പെങ്കൊച്ചിനെ ഒരു അഫ്ഗാനിസ്ഥാൻകാരൻ കുത്തിക്കൊന്നു. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അഫ്ഗാനിസ്ഥാനിയാണ് കുത്തിക്കൊന്നത്. അഫ്ഗാനിസ്ഥാനി എന്ന് പറഞ്ഞ ആൾ 28 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്. പുള്ളി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇവിടെ അനധികൃതമായിട്ട് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനി റെഫ്യൂജികളായിട്ട് വന്ന ആളാണ്. കള്ളവണ്ടി കയറി കപ്പലിലൊക്കെ ആയിട്ട് കയറി വന്ന ആളാണ്. ഇവിടെ വന്ന് അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുമായിരുന്നു. അപ്പം ജർമ്മനിയിലോട്ട് ഒത്തിരി അഭയാർത്ഥികളെ എടുക്കുന്നുണ്ട്. തുർക്കിയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും അതുപോലെ അഫ്ഗാനിസ്ഥാൻ, അങ്ങനെ കുറേ രാജ്യങ്ങളിൽ നിന്ന് എടുക്കുന്നുണ്ട്. അവരിവിടെ വന്ന് കുറച്ച് നാൾ കഴിയുമ്പം ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാക്കുന്നു. ഇപ്പോൾ ഒരു പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന വെറും 2 വയസ്സുള്ളൊരു കൊച്ചിനെയാണ് കുത്തിക്കൊന്നത്. എന്നാ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഓടി പിള്ളേർ കളിക്കുന്നിടത്തോട്ട് ചെന്നു കത്തിയെടുത്ത് കുത്തുക ചെയ്തത്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നൊരു ജർമ്മൻകാരൻ, 41 വയസ്സുള്ള ജർമ്മൻകാരൻ ഓടിച്ചെന്ന് തടസ്സം പിടിച്ചു. തടസ്സം പിടിച്ചപ്പോൾ പുള്ളിക്കിട്ടും കുത്തു കിട്ടി. അങ്ങനെ 2 പേര് മരിക്കുകയുണ്ടായി. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു. ഓടിച്ചിട്ട് പിടിച്ച് അയാളെ അറസ്റ്റ് ചെയ്തു. നല്ല ഇടിയും കിട്ടി. നല്ല പരുവത്തിനുള്ള ഇടിയും, ഞണ്ട് പോലാണ് പുള്ളി പോകുന്നത്. ആ പരുവത്തിനുള്ള ഇടിയും കിട്ടി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസ് വൈനാസ് മാർട്ട് നടന്ന ഒരു വലിയ മാർക്കറ്റിലോട്ട് ഒരു സൗദി അറേബ്യക്കാരൻ പുള്ളിയുടെ സ്വന്തം കാറ് ഇടിച്ചു കയറ്റി 12 പേര് മരിക്കുകയുണ്ടായി. പുള്ളി ഇവിടെ ഡോക്ടറായിരുന്നു. മാനസിക പ്രശ്നമാണോ എന്നാന്ന് അറിയത്തില്ല, തീവ്രവാദമാണോ എന്നാന്ന് അറിയത്തില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കുന്നു. ഇപ്പോൾ എലക്ഷൻ നടക്കുന്നതുകൊണ്ട് ഇതിനെ കാര്യമായിട്ട് വേറൊരു രീതിയിലൊന്നും വ്യാഖ്യാനിച്ചിട്ടില്ല. ഇപ്പോൾ എലക്ഷൻ ഈ ഫെബ്രുവരി 26-ാം തീയതി എലക്ഷനാണ്. ആൾട്ടർനേറ്റീവ് ഫോർ Germany എന്ന് പറഞ്ഞൊരു പുതിയ ഒരു സംഘടന ഈ പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. അവർ കുറേ കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ അഭയാർത്ഥികളായിട്ടുള്ള ആൾക്കാരെ, ഇസ്ലാമിക ആൾക്കാരെ മൊത്തം ഇവിടുന്ന് പറഞ്ഞു വിടുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഇസ്ലാമികരായിട്ട് ഇവിടെ അതിഥികളായിട്ട് അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ട് കയറി വന്ന് ഇവിടെ ബിസിനസ് ചെയ്യുകയും ഇവിടെ അതുപോലെ കാര്യങ്ങളൊക്കെ നടത്തി കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അവർ ഇവിടെയുള്ള ആൾക്കാരെ, ജർമ്മൻകാരെ ആക്രമിക്കുക, വഴിയെ പോകുന്ന ആൾക്കാരെ ആക്രമിക്കുക, കുത്തുക, കൊല്ലുക, വണ്ടി ഇടിപ്പിക്കുക, അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ജർമ്മനിയിലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്. നമുക്ക് വെളിയിലിറങ്ങാൻ വരെ പേടിയാണ്. ഇപ്പം നമ്മൾ നടന്നു പോകുന്ന സമയത്ത് വണ്ടി ഇടിപ്പിക്കുകയോ കുത്തുകയോ എന്നൊന്നും അറിയത്തില്ല. പണ്ട് നമുക്ക് ഇവിടെ ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം മുന്നേ വരെയാണല്ലോ അതുപോലെ സേഫായിരുന്നു. എല്ലാവരും സേഫായിട്ടുള്ള രാജ്യമായിട്ട് Germany വന്ന് ഏത് സമയത്തും ഏത് രാത്രിയിലും ആർക്കും പോകാവുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. പിള്ളേരൊക്കെ ആണെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ തന്നെയാണ് വരുന്നത്. ഇപ്പം ഇവിടെ രാവിലെ ഒരു 6:30-ക്കൊക്കെ സ്കൂളിൽ പോകണം, ഇച്ചിരി അകലെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം നല്ല ഇരുട്ടാണ്. അപ്പോൾ പിള്ളേരൊക്കെ തന്നെയാണ് പോകുന്നത്, ഒരു വിഷയമില്ല. ഇപ്പം നമുക്ക് പേടിയാണ് പിള്ളേരെയൊക്കെ തന്നെ വിടാൻ. ഇവൻ ആരാണ് ആക്രമിക്കാൻ വരുന്നത്, കുത്താൻ വരുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല. അതേ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പേടിയാണ് പിള്ളേർക്ക്. ഇപ്പോൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് പേടിയാണ് സ്കൂളിൽ പോകാൻ വരെ. പിള്ളേർക്കെന്നല്ല ആർക്കും. നമുക്ക് രാത്രിയിലൊക്കെ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും 2 മണി 3 മണി വെളുപ്പിനെയൊക്കെ ഡ്യൂട്ടിക്ക് പോകാനും വരാനും ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ഇതാണ് പ്രശ്നം. നമ്മളിപ്പം നമുക്ക് വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. എന്ത് കാരണം കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. തീവ്രവാദ സംഘടനയാണോ ഈ ചെറുപ്പക്കാർ സെറ്റ് ഇങ്ങനെ എന്നാ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ എന്തെങ്കിലും പിടിച്ചിപ്പം ആ ഫ്രാങ്ക്ഫർട്ടിൽ അഷാബൻബുർഗ് എന്ന് പറഞ്ഞ ബവേരിയയിൽ ഉള്ള ഒരു കിൻഡർ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ഏറ്റവും LKG ഒക്കെ മറ്റേ കിൻഡർ ഗാർഡനല്ലേ, ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ പ്ലേ ഗ്രൗണ്ടാണ്. ആ പ്ലേ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരുടെ ഇടയിലോട്ടാണ് ഇവൻ കയറിപ്പോയിട്ട് കത്തി വെച്ച് കുത്തിയത്. അപ്പോൾ അവിടെ ഇരുന്ന ഒരാൾ ഓടിച്ചെന്ന് രക്ഷിക്കാൻ നോക്കി, നടന്നില്ല. അയാൾക്കിട്ടും കുത്തി കുത്തി, വേറെ കൂടിയ 3-4 പേർക്കിട്ട് കുത്തു കിട്ടി. അവരൊക്കെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ്. രണ്ടുപേരും സ്പോട്ടിൽ മരിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അതുപോലെയാണ് ഇവിടെ പ്രശ്നങ്ങൾ. ഇവരെ കൊണ്ടാണ് ഇവരാണിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ചെയ്യുന്നത്. വേറെ ആർക്കും ഒരു പ്രശ്നമില്ല. ജർമ്മൻകാർക്കിട്ട് വരെ അടി കിട്ടുന്ന അവസ്ഥയിലോട്ടായി. ഇപ്പോൾ ആർക്കും വെളിയിൽ പോകാൻ മേല, പേടിയാണ് ഇപ്പം വെളിയിലിറങ്ങാൻ. പണ്ടൊന്നും പേടിക്കണ്ടായിരുന്നു, ഏത് സമയത്തും പോകാമായിരുന്നു. ഇപ്പം പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോയി വിടേണ്ട അവസ്ഥയാണ്. വിശ്വസിച്ച് വീട്ടിലിരിക്കാൻ പറ്റില്ല. ഇവർ വരാൻ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. ഇതിപ്പോൾ ആ ഇവന്മാരിങ്ങനെ നിൽക്കുമല്ലേ, ഇവന്മാർ എന്നാ സിറ്റുവേഷൻ എന്നാന്ന് അറിയത്തില്ല. ഇവന്മാർ കത്തിയായിട്ട് ഇറങ്ങുമ്പോൾ കുത്തുക. അങ്ങനെ അഭയാർത്ഥികളെ ആവശ്യമില്ലാത്ത രീതിയിൽ ഗവൺമെൻറ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നിലവിലുള്ള ഗവൺമെൻറ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ശരിക്കും. അതും Germany വന്ന് ജോലി ചെയ്യുന്ന വെളി രാജ്യക്കാർ, വിസ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ PR ആയിട്ട് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്ത ഇന്ത്യക്കാർ, അതുപോലെ പല രാജ്യക്കാർ, UK, Australia എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ ടാക്സിൽ നിന്ന് പിടിച്ചിട്ടാണ് ഈ അഭയാർത്ഥികൾക്ക് കൊടുക്കുന്നത് ഗവൺമെൻറ്. നമ്മളിവിടെ ജോലി ചെയ്ത് നമ്മളെ ടാക്സിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ച് ഈ അഭയാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് തിന്നാനും കുടിക്കാനും കൊടുക്കുകയാണ്. അവർക്ക് റൂമിന് പൈസ വേണ്ട. അവർക്ക് പിള്ളേർ ഈ 21 വയസ്സുള്ള പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് പൈസ നല്ല എമൗണ്ടാണ് കിട്ടുന്നത്. സാധാരണ ഒരു പൗരന് കിട്ടുന്ന പോലല്ല അഭയാർത്ഥികൾക്ക്. സാധാരണ ഒരു പൗരന് 250 യൂറോ കിട്ടുമ്പം അഭയാർത്ഥികളായിട്ട് വന്നേക്കുന്നവർക്ക് 750 യൂറോയാണ് പൈസ കിട്ടുന്നത്. അപ്പോൾ 4, 5, 6, 7 പിള്ളേർ, ഏറ്റവും കുറഞ്ഞത് 7 പിള്ളേർ 8 പിള്ളേരാണ് ഇവർക്ക് അഭയാർത്ഥികളായിട്ട് വന്ന് താമസിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ പൈസ വെച്ച് ജീവിക്കുകയാണ്. അത് ഗവൺമെൻറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന ടാക്സിൻ്റെ ഒരു ഐറ്റം വെച്ച് അവർക്ക് കൊടുക്കുകയാണ്. നമുക്ക് ടാക്സ് എല്ലാം റിട്ടേൺ ചെയ്യും. കുറേ ടാക്സൊക്കെ നമുക്ക് ഇയർലി റിട്ടേൺ ഉണ്ട്. എന്നാലും ബാക്കിയുള്ള ജർമ്മൻകാർക്കും അതുകൊണ്ട് അതുപോലുള്ള ബാക്കി വിസ ഹോൾഡേഴ്സിനും PR കിട്ടി താമസിക്കുന്നവർക്കൊക്കെ അവരോടൊരു മനസ്സിലൊരു ദേഷ്യമുണ്ട്. ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. ഗവൺമെൻറ് നേരിട്ട് പിടിക്കുന്നു, കൊടുക്കുന്നു. ഇവർക്ക് റൂമിന് റേറ്റ് കുറവ്, ഇവർക്ക് എവിടെ ചെന്നാലും ഇവർക്ക് ആനുകൂല്യങ്ങൾ.
അവർ നല്ല ലാവിഷായിട്ട് മറ്റവരുടെ ജോലിക്കൊന്നും പോകത്തില്ല, മറ്റുള്ളവരുടെ കാശുമായിട്ട് ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക, സുഖജീവിതം. തുർക്കിയിൽ നിന്ന് വന്നവരും ശ്രീലങ്കയിൽ നിന്ന് വന്നവരും മറ്റ് വേറെ ഒത്തിരി കൺട്രികളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ലക്ഷക്കണക്കിന് 5-6 ലക്ഷം പേരാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർക്ക് വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഫ്രീ ആണ്. ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അതുപോലെ ആൾക്കാർ പല പല കള്ളവണ്ടികളും കപ്പലേലും ട്രെയിനേലും കള്ള ടിക്കറ്റും എടുത്ത് കയറി വന്ന് താമസിക്കുക. നമുക്കിവിടെ ഒരു ദിവസം വിസ ഇല്ലെങ്കിൽ നമ്മളെ പിടിച്ച് ജയിലിലിടും. ഇപ്പോൾ സാധാരണ വേറെ രാജ്യങ്ങളിൽ നിന്ന് ഔട്ട് ഓഫ് Germany എന്ന് പറഞ്ഞാൽ ഇന്ത്യ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വിസ എടുത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കിപ്പോൾ വിസ നീട്ടി കിട്ടണമെങ്കിൽ 3 മാസം 5 മാസമൊക്കെയാണ് കൊടുക്കുന്നത്. മറ്റവരിവിടെ ചുമ്മാ തൂങ്ങിയിട്ട് കിടക്കുക ഫ്രീ ആയിട്ട്. എന്നിട്ട് ഇവർ കാണുന്നവരിട്ടെല്ലാം അടിയും കൊലയും കേസ് ഉണ്ട്, പിടിക്കും, അടി കൊടുക്കും, ജയിലിലിടും, അതൊക്കെ വേറെ കേസ്. പക്ഷേ ആൾക്കാരെ കൊല്ലുന്ന സിറ്റുവേഷനിലോട്ട് എത്തി. ഇപ്പോൾ എങ്ങനെയാവും അറിയത്തില്ല. ഇനി ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം. ഇലക്ഷൻ ഇപ്പം AFD എന്ന് പറയുന്ന പാർട്ടി Germany ജയിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നല്ല എല്ലാ മുസ്ലിങ്ങളെയും, ഈ ഏത് രാജ്യത്തെ മുസ്ലിം പേരുള്ള അല്ലെങ്കിൽ മുസ്ലിമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് അവർ തന്നെ ചെയ്ത പ്രശ്നങ്ങളാണ്. വേറൊരു രാജ്യത്തുനിന്ന് വന്ന അല്ലെങ്കിൽ വേറൊരു കാസ്റ്റിലുള്ള ഒരാൾക്കും ഇവിടെ ആക്രമിക്കണമെന്നോ കൊല്ലണമെന്നോ ഒന്നുമില്ല. അവർ സ്വന്തം ജോലി ചെയ്യുന്നു, പോന്നു, വരുന്നു. ജർമ്മൻകാരനെ കുത്തിക്കൊന്നു, 2 വയസ്സുള്ളൊരു കൊച്ചിനെ കൊന്നു. ഈ അടുത്ത ദിവസം ഭയങ്കര ന്യൂസായിരുന്നു. പിള്ളേരുടെ നേഴ്സറി കയറി കുത്തിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണ്. 28 വയസ്സേ ഉള്ളൂ ചെറുപ്പക്കാരൻ. ഓടിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് നടന്ന് കുത്തി. പക്ഷേ പോലീസിൻ്റെ കിട്ടിയപ്പോൾ അവൻ ഞണ്ട് പോകുന്ന പോലെ പോകുന്നത്. ആ പരുവത്തിന് ഇടി കിട്ടി. ഇടി കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർക്ക് 2 വയസ്സുള്ള കൊച്ചു മരിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം വരുമില്ലേ? അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും ജർമ്മനിയിലോട്ട് ജോലിക്ക് വരാൻ നോക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ കയറി വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് വിസയുടെ പ്രശ്നം വരും. വിസ കിട്ടാൻ ലേറ്റാവും. വിസ അടിച്ച് വെച്ചേക്കുന്നവർക്കൊന്നും കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ എങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ വന്ന് സ്വഭാവം മാറുമല്ലേ? ഇവരുടെയൊക്കെ സ്വഭാവം മാറുക. ഇവർ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, കുറച്ച് കഴിയുമ്പോഴത്തേനും കുത്തുക, കൊല്ലുക, ജർമ്മൻകാർക്കിട്ട് അടിക്കുക. ഇവിടെയുള്ള ബാക്കി ആൾക്കാരെ റോട്ടിലിറങ്ങാൻ സമ്മതിക്കില്ല, ഓടിച്ചിട്ട് കുത്തുക, കൊല്ലുക, തല്ലുക, അവരുടെ പരിപാടിയാണ് ഗുണ്ടായിസം. 12 പേരെയൊക്കെ ഒറ്റ ഇടിക്കുകയാണ്, കാറിന് കയറ്റി ഇടിച്ച് കൊല്ലുക. അത് ആ കാറ് ക്രിസ്മസിന് പോയേക്കുന്ന വഴിയെന്ന് പറഞ്ഞാൽ അതുപോലെ 10-30 അടി വീതിയുള്ള വലിയ ഹൈവേ കൂടെ പോയിട്ട് ആ റോഡ് സൈഡിൽ നിന്ന് സൈഡിലോട്ട് ഇടിച്ച് കയറ്റിയിട്ട് 12 പേരാണ് മരിച്ചു പോയ സ്പോട്ടിൽ. അങ്ങനെ ഒരു പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പം പുതിയ ഇലക്ഷൻ വന്നു, മാറ്റങ്ങളൊക്കെ ഉണ്ടാകട്ടെ, നല്ല തീരുമാനങ്ങളാകട്ടെ. ഏതൊരാൾക്കും നമുക്ക് ജോലി ചെയ്യുക, നല്ലപോലെ ജീവിക്കുക, അപകടം ഉണ്ടാകാതെ ജീവിക്കുക. വേറൊരാൾ വന്ന് ആക്രമിക്കുന്ന സിറ്റുവേഷനിലോട്ട് പോകുമ്പം എല്ലാവർക്കും മനസ്സിനൊരു പേടിയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ അറിയാം. 26-ാം തീയതി കഴിയുമ്പോൾ ഇലക്ഷൻ കഴിയും. അത് കഴിഞ്ഞ് പുതിയ പാർട്ടി വരുമോ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഏത് പാർട്ടിയാണ് നിലവിൽ വരുന്നതെന്ന് അറിയത്തില്ല. 3-4 പാർട്ടീസുണ്ട് ഇവിടെ. അപ്പം മെയിനായിട്ട് AFD എന്ന് പറയുന്ന പാർട്ടിയാണ് ഇപ്പം മത്സരിക്കുന്നത്.
അപ്പം അവർ ജയിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും, അത് പ്രതീക്ഷിക്കാം. നല്ലൊരു പഴയൊരു ജർമ്മനിയിലോട്ട് വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.